നമസ്കാരം. സൂപ്പർ കപ്പിന്റെ പുതിയ സീസൺ ആരംഭിക്കുകയാണ്. Kerala Blasters F C ഉൾപ്പെടെ മറ്റു ക്ലബ്ബുകളെല്ലാം സൂപ്പർ കപ്പിലെ തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. സൂപ്പർ കപ്പിലെ മത്സരങ്ങളെല്ലാം നമുക്ക് ലൈവായിട്ട് എങ്ങനെ കാണാൻ സാധിക്കും എന്നതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. So let's start. October ഇരുപത്തി അഞ്ചാം തീയതി ശനിയാഴ്ച മുതലാണ് സൂപ്പർ കപ്പ് മത്സരങ്ങൾ ആരംഭിക്കുന്നത്. നമുക്കറിയാം, ഇത്തവണ ഗോവയിൽ വെച്ചാണ് സൂപ്പർ കപ്പ് മത്സരങ്ങൾ അരങ്ങേറുന്നത്. ഗോവയിലെ രണ്ടു സ്റ്റേഡിയങ്ങൾ, ജി എം സി ബാംബോലിയം സ്റ്റേഡിയവും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു ഫത്തോർഡ സ്റ്റേഡിയവുമാണ് സൂപ്പർ കപ്പിനായിട്ട് അനുവദിച്ചിട്ടുള്ളത്. ഈ രണ്ടു സ്റ്റേഡിയങ്ങളിലുമായിരിക്കും സൂപ്പർ കപ്പിലെ മുഴുവൻ മത്സരങ്ങളും നടക്കാനായിട്ട് പോകുന്നത്. ഈ രണ്ടു സ്റ്റേഡിയങ്ങളിലും ലൈവിന്റെ കാര്യത്തിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകും. സൂപ്പർ കപ്പിന്റെ ഭാഗത്തു നിന്നുള്ള ഒഫീഷ്യൽ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ജി എം സി ബാംബോലിയം സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മത്സരങ്ങളെല്ലാം ഇന്ത്യൻ ഫുട്ബോളിന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരിക്കും നമുക്ക് ലൈവ് സ്ട്രീമിംഗ് ആയിട്ട് മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി ജവഹർലാൽ നെഹ്റു ഫത്തോർഡ സ്റ്റേഡിയത്തിലെ മത്സരങ്ങൾ നോക്കിയാലോ, അവിടെ ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലുമായിരിക്കും മത്സരങ്ങൾ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. സൂപ്പർ കപ്പിലെ Kerala Blasters F സിയുടെ ആദ്യ രണ്ട് മത്സരങ്ങളും ജി എം സി ബാംബോലിയം സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കാനായിട്ട് പോകുന്നത്. ഒക്ടോബർ മുപ്പതാം തീയതി രാജസ്ഥാൻ യുണൈറ്റഡ് എഫ് സിയുമായിട്ടും അതുപോലെ തന്നെ നവംബർ മൂന്നാം തീയതി പുതിയ പേരിൽ അറിയപ്പെടുന്ന സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയുമായിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ ആദ്യ രണ്ട് മത്സരങ്ങളും വരുന്നത്. ഈ രണ്ട് മത്സരങ്ങളും ജി എം സി ബാംബോലിയം സ്റ്റേഡിയത്തിൽ വെച്ചാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ യൂട്യൂബ് ചാനലിലൂടെ നമുക്ക് ഇന്ത്യൻ ഫുട്ബോളിന്റെ യൂട്യൂബ് ചാനലിലൂടെയായിരിക്കും നമുക്ക് മത്സരങ്ങൾ ലൈവായിട്ട് കാണാൻ സാധിക്കുക. ഇനി ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം നവംബർ ആറാം തീയതി മുംബൈ സിറ്റി എഫ് സിയുമായിട്ടാണ്. അത് ജവഹർലാൽ നെഹ്റു ഫത്തോർഡ സ്റ്റേഡിയത്തിൽ വെച്ചായിരിക്കും ഈ മത്സരം നടക്കുക. സോ ജിയോ ഹോട്ട്സ്റ്റാറിലും സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിലുമായിരിക്കും ഈ മത്സരം നമുക്ക് കാണാൻ സാധിക്കുന്നത്. സ്റ്റാർ സ്പോർട്സ് നെറ്റ്വർക്കിൽ ഏതു ചാനലിലായിരിക്കും മത്സരം ടെലികാസ്റ്റ് ചെയ്യുക എന്ന കാര്യം നിലവിൽ വ്യക്തമായിട്ടില്ല. സൂപ്പർ കപ്പിന്റെ അധികൃതർ ഇക്കാര്യം അറിയിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അറിയിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ഉടനെ തന്നെ വാട്സപ്പ് ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾ ഇതുവരെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക. താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് പിൻ ചെയ്ത് വെച്ചേക്കാം. മറ്റു അപ്ഡേറ്റുകളുമായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.